നവരാത്രി നാളുകൾ തുടക്കം കുറിച്ച് തൃശൂരിലെ അഗ്രഹാരങ്ങളിൽ ബൊമ്മക്കൊലു ഒരുങ്ങി. തൃശൂർ പഴയ നടക്കാവ് പാണ്ഡി സമൂഹ മഠത്തിലെ നവരാത്രി ബൊമ്മക്കൊലു ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പത്നി രാധിക സുരേഷ് ഗോപി നിർവഹിച്ചു.
നമസ്കാരം. ഇത്രയും ഭക്തി നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് ഏറ്റവും സന്തോഷവും നന്ദിയുണ്ട്. ഞാൻ വീട്ടിൽ എന്റെ അടുത്ത വീടുകളിലൊക്കെ തൊഴുത് കാണാൻ പോയിട്ടുണ്ട്. കൊച്ചിലേ തൊട്ട് പോകാറുണ്ട്. കർണാട്ടിക് ആണ് കൂടുതലും പഠിച്ചിട്ടുള്ളത്.
സരസ്വതി സ്തുതി ആലപിച്ചാണ് രാധിക ബൊമ്മക്കൊലു പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ബൊമ്മകളുടെ രൂപത്തിൽ കൊച്ചു കൊച്ചു ദേവതാരൂപങ്ങൾ ഒരുക്കി വെക്കുന്നതാണ് ബൊമ്മക്കൊലു. തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ നവരാത്രി കാലങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കി പൂജ നടത്തുന്ന പതിവുണ്ട്. പൂജയെടുപ്പ് കഴിഞ്ഞാൽ പൂജിച്ച ബൊമ്മകളെ ഭക്തർക്ക് വിതരണം ചെയ്യും. ചടങ്ങിനെത്തിയ രാധിക സുരേഷ് ഗോപിയെ പുഷ്പ ദേവനാരായണൻ, പ്രേമ ശിവരാമകൃഷ്ണൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇനി ഒൻപത് ദിനങ്ങളിലും ഭക്തജനങ്ങൾക്ക് സമൂഹ ബൊമ്മക്കൊലു കാണുന്നതിനും പ്രസാദം സ്വീകരിക്കുന്നതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.